എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആറാം ക്ലാസ്സിൻ്റെ യൂണിറ്റ് 5, പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ, Association of substances. നമുക്ക് നോക്കാം പാഠഭാഗത്തിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന്. മിശ്രിതങ്ങളുടെ വിവിധ സ്വഭാവങ്ങളെക്കുറിച്ചും അവയിലെ ഘടക പദാർത്ഥങ്ങളെ വേർതിരിക്കാനുള്ള വ്യത്യസ്ത രീതികളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒരു പിക്ചർ കാണാം അല്ലേ? അച്ഛനും അമ്മയും കുട്ടിയും കൂടി ഇരുന്നിട്ട് കഴിക്കുന്നത്. അപ്പോൾ കുട്ടിയുടെ മുമ്പിലിരിക്കുന്ന പലഹാരത്തിൽ എന്തെല്ലാം വസ്തുക്കളാണ് ഉള്ളത്? Examine the snacks and find out the items in it. എന്താണ്? ഗ്രൗണ്ട് നട്ട്, നിലക്കടല, ഫ്രൈഡ് ഗ്രാം, പൊരിക്കടല, നൂഡിൽസ് അതൊക്കെ ഉണ്ടല്ലേ? ഇനി അടുത്തത് നോക്കാം. ഇനി അടുത്ത ചോദ്യം, എന്തെല്ലാം വസ്തുക്കൾ ചേർത്താണ് നാം കോൺക്രീറ്റ് തയ്യാറാക്കുന്നത്? What are the substance used to make concrete? നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ വീടൊക്കെ പണിയുമ്പോൾ കോൺക്രീറ്റ് എങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന്? നോക്കിയാൽ സിമെൻറ്റ് ചേർക്കും, മണൽ, മെറ്റൽ, ജലം. സിമെൻറ്റ്, സാൻഡ്, ഗ്രാവൽ, വാട്ടർ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇത്ര അനുപാതത്തിൽ ചേർത്തിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത question, which are the household bio waste used to make compost? Compost വളം നിർമ്മിക്കാൻ വീട്ടിലെ ഏതെല്ലാം ജൈവ മാലിന്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു? വെജിറ്റബിൾ വേസ്റ്റ്, പച്ചക്കറി അവശിഷ്ടങ്ങൾ, ഫുഡ് വേസ്റ്റ്, ഭക്ഷണാവശിഷ്ടങ്ങൾ, waste of fish and meat, മത്സ്യ മാംസ അവശിഷ്ടങ്ങൾ. അങ്ങനത്തെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത്. കോൺക്രീറ്റ്, കമ്പോസ്റ്റ്, മിക്സ്ചർ എന്നിവയുടെ പ്രത്യേകതകൾ എന്താണ്? What are the peculiarities of concrete, compost and mixture? വ്യത്യസ്ത വസ്തുക്കൾ അവ ഓരോന്നും ഒന്നിലധികം ചേർന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. They are made by mixing more than one substance. എന്താ? വ്യത്യസ്ത വസ്തുക്കൾ അവ ഓരോന്നും ഒന്നിലധികം ചേർന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഈ മിക്സ്ചർ, കമ്പോസ്റ്റ്, കോൺക്രീറ്റ് ഇവയുടെ പ്രത്യേകതകൾ. അപ്പോൾ കോൺക്രീറ്റും കമ്പോസ്റ്റ്, മിക്സ്ചർ എന്നിവയ്ക്ക് ഒന്നിലധികം വസ്തുക്കൾ ചേർത്താണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അച്ചാറുകളും സലാഡുകളും കറികളുമൊക്കെ ഇത്തരം ഒന്നിലധികം വസ്തുക്കൾ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Which are the ingredients usually used in salad and mango pickle? സലാഡിലും മാങ്ങച്ചാറിലും സാധാരണയായി ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ എന്തൊക്കെയാണ്? സലാഡിൽ എന്താ? ഉള്ളി, ഒണിയൻ, തക്കാളി, ടൊമാറ്റോ, ഉപ്പ്, സോൾട്ട്, ക്യാരറ്റ്, സലാഡ് വെള്ളരി, സലാഡ് കുക്കുംബർ, നാരങ്ങ, ലെമൺ, തൈര്, കേർഡ്. ഇനി മാംഗോ പിക്കിളിലോ മാംഗോ, ഗാർലിക്, വിനിഗർ, സോൾട്ട്, അച്ചാർ പൊടി. മാങ്ങയും വെളുത്തുള്ളിയും വിനാഗിരി ഉപ്പും ചേർന്നിട്ടാണ് നമ്മൾ മാങ്ങച്ചാർ ഇടുന്നത്. മിക്സ്ചർ, മിശ്രിതങ്ങൾ. A mixture is a combination of more than one substance. ഒന്നിലധികം വസ്തുക്കൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥങ്ങളാണ് മിശ്രിതങ്ങൾ.
മിശ്രിതങ്ങളുണ്ടാക്കാം. ഓരോ മിശ്രിതത്തിൻ്റെയും പേരും ഘടകപദാർത്ഥങ്ങളും പട്ടികയിൽ രേഖപ്പെടുത്തുക. തയ്യാറാക്കിയ മിശ്രിതം ഘടകപദാർത്ഥങ്ങൾ: നാരങ്ങാ വെള്ളം, നാരങ്ങാനീര്, വെള്ളം, പഞ്ചസാര. Lime juice, lime, sugar, water. പഞ്ചസാര ലായനി, പഞ്ചസാര വെള്ളം. Sugar solution, sugar, water. Potassium permanganate ലായനി, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ജലം. ദ്രാവകത്തിൽ ഖരവസ്തു അലിഞ്ഞു ചേർന്ന മിശ്രിതങ്ങൾ ഏതെല്ലാമാണ്? Which are the mixtures in which a solid is dissolved in a liquid? Salt water, ഉപ്പുവെള്ളം. ഷുഗർ സൊല്യൂഷൻ, പഞ്ചസാര ലായനി, potassium permanganate, salt sugar solution. ഇനി ഉപ്പുവെള്ളം, പഞ്ചസാര ലായനി, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനി, ഉപ്പ് പഞ്ചസാര ലായനി. ഇവയൊക്കെയാണ് ദ്രാവകത്തിൽ ഖരവസ്തു അലിഞ്ഞു ചേർന്ന മിശ്രിതങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം പിന്നീട് ഇടുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യുക.